അത് അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന ഏത് വീട്ടിലും മുറിയിലും ഓഫീസിലും ആണെങ്കിലും ഇതുപോലെ വച്ചു കഴിഞ്ഞാൽ പടി പടി പടിയായിട്ട് ഉയർച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം, ഉം.
നമ്മൾ വീടുകളിൽ സ്വയമായിട്ട് അടുക്കി ഒതുക്കി എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ തനിയെ മഹാലക്ഷ്മി അല്ലെങ്കിൽ അതിൻ്റെ ഐശ്വര്യം കടന്നു വരും.
ഉം. ഉം, ഉം. അല്ല.
എല്ലാ തരത്തിലുള്ളതും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം, ഉം.
ചിലത് മാറില്ല, ചിലത് മാറില്ല.
മാറില്ല. ആ ഹാ ഹാ.
അതിന് ചില ഇത് ശാസ്ത്രപരമായ ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്താൽ മാത്രമേ മാറുള്ളൂ.
ഉം. ഉം, ഉം. രാജേന്ദ്ര ബാബു സർ, നമ്മൾ ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ചയിലേക്ക് എത്താൻ നമ്മൾ ജ്യോതിഷം നോക്കാറുണ്ട്, പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. വാസ്തുവിൽ ഇതിനെന്തെങ്കിലും ഒരു നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വാസ്തുവിൽ നമ്മൾ വീട്ടിൽ വീട് നമ്മൾ വീട് പണിത് കറക്റ്റാക്കിക്കൊണ്ടാണ് പോകുന്നത്.
ഉം. ഉം.
എന്നിരുന്നാലും വീട് പണിത് കഴിഞ്ഞ് വീട്ടിൽ ഞാൻ പറഞ്ഞ വടക്ക് കിഴക്ക് ഭാഗത്തൊക്കെ ചിലപ്പോൾ ഒരു സിറ്റ് ഔട്ട് അല്ല വർക്ക് ഏരിയ പോലെ എന്തെങ്കിലും എടുത്തിട്ട് അവിടെ തീ പിടിപ്പിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും.
ഉം. ഉം.
അപ്പോൾ ആൾക്കാർ വന്ന് പറയും അവിടെ തീ കത്തിക്കാൻ പാടില്ല. അപ്പോൾ വർക്ക് ഏരിയ പോലെ എടുത്ത സംഭവം നോർത്ത് ഈസ്റ്റിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ വീട്ടിലുള്ള പഴയ കട്ടിലോ ഗിഫ്റ്റ് കിട്ടിയ പോലെ സാധനങ്ങളോ പഴയ ടി വിയോ ആർക്കും വേണ്ടാത്തതൊക്കെ കൊണ്ടുവന്ന് ഈ നോർത്ത് ഈസ്റ്റിൽ ഡംപ് ചെയ്യും.
ഉം. ഉം.
സാധാരണ ഒരു കാണുന്നൊരവസ്ഥയാണ് വടക്ക് കിഴക്ക് ഭാഗത്ത് ഏറ്റവും പ്രശ്നം.
അതെ അതെ. ആ.
അത് കൊണ്ടുവന്ന് അവിടെ ഡംപ് ചെയ്തിട്ട് കഴിയുമ്പോൾ പൊടി മാറാലയും ഒക്കെ പിടിക്കും. ഇത് തുറക്കില്ല.
ഉം.
ഇത് വടക്ക് കിഴക്ക് ഭാഗത്തെ എഫക്റ്റ് ചെയ്യും.
ഉം.
അതായത് നമ്മുടെ ധനത്തെ എഫക്റ്റ് ചെയ്യും, നമ്മുടെ വളർച്ചയെ എഫക്റ്റ് ചെയ്യും, നമ്മുടെ മറ്റ് ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും എഫക്റ്റ് ചെയ്യും.
ഉം.
ഇതാരും ശ്രദ്ധിക്കുന്നില്ല. ആരെങ്കിലും കാണിച്ചാലും പുറത്തുനിന്ന് നോക്കുമ്പോൾ അവർ നോക്കുമ്പോൾ വാസ്തു കണക്കൊക്കെ കറക്റ്റാണ്, പക്ഷേ ഈ കൊണ്ടുവന്നിട്ട് കൂട്ടിയേക്കണത്.
ഉം. ഉം.
ഇത് മാത്രമല്ല, നമ്മളെല്ലാ വീടുകളിലും പൊടി മാറാല ഇത് നമ്മുടെ വാസ്തുപ്രകാരം തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കണം.
ഉം, ഉം, ഉം.
അത് ഐശ്വര്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം.
എല്ലാവർക്കും എല്ലായ്പ്പോഴും പറ്റുമോ? ഇല്ല, പറ്റില്ല. പക്ഷെ പറ്റാവുന്നിടത്തോളം സമയം നമ്മൾ വീട് മൊത്തം തുടച്ച് വൃത്തിയാക്കി വർഷത്തിലൊരിക്കലെങ്കിലും ഉപ്പുകല്ലിട്ട് തുടക്കണമെന്നാണ് പറയണത്.
ഉം. ഉം, ഉം, ഉം.
ഉപ്പുകല്ലിൻ്റെ വെള്ളം ഒഴിച്ചിട്ട്, ഉപ്പ് വെള്ളം ഒഴിച്ചിട്ട്, അതല്ലെങ്കിൽ കടൽ വെള്ളം ഒഴിച്ച് തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര പൂജ ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കും.
ഉം. ഈ ഇത് അപ്പൊ അത് തുടയ്ക്കാനായിട്ട് ഈ കല്ലുപ്പ് തന്നെ ഉപയോഗിക്കണമെന്നുണ്ടോ?
വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ട് ഉപ്പ് ഉപ്പ് സാധാരണയായാലും കുഴപ്പമൊന്നുമില്ല.
ആ ആ. സാധാരണ ഉപ്പാണേലും കുഴപ്പമില്ലല്ലോ. ഉം, ഉം, ഉം.
ഉപ്പിട്ട് തുടയ്ക്കുക എന്ന് പറയുമ്പം നമ്മുടെ വീട്ടിലുള്ള മറ്റ് നെഗറ്റീവ്സ് അങ്ങ് പോവും.
ഉം. ഉം, ഉം.
ഈ നെഗറ്റീവ്സ് പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഒരു സന്തോഷം തോന്നും, പോസിറ്റീവ് എനർജി താനേ വരും.
സന്തോഷം വരും. ഉം.
അപ്പം നമുക്ക് വേണ്ടത് മനസ്സുകൊണ്ട് അട്രാക്റ്റ് ചെയ്യും.
ഉം.
നമുക്ക് വേണ്ട ധനത്തെ മനസ്സുകൊണ്ട് അട്രാക്റ്റ് ചെയ്യുമ്പോൾ തനിയേ വന്നുകൊണ്ടിരിക്കും.
അതെ.
അപ്പം നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതെ കയറിപ്പോകാൻ പറ്റും. എല്ലാ മാസവും ഇതുപോലെ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാസ്തുക്കാരനെയും അല്ലെങ്കിൽ ഒരു ജ്യോതിഷനെയും കാണണ്ട, നമുക്ക് ഉയർച്ച, സമ്പന്നത, കുബേരനായിട്ട് തന്നെ ജീവിക്കാം.
ജ്യോതിഷന്മാരുടെയും വാസ്തുക്കാരുടെയും പണി പോകുന്ന കാര്യമാണ് ഈ പറയുന്നത്.
അല്ല, പണിയല്ല, എല്ലാവർക്കും പണിയുണ്ട്, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞ എപ്പോഴും എല്ലാവർക്കും എല്ലാവരെയും കാണ
അതെ, ഒരു ഒരു ചെറിയൊരു ടിപ്പ്.
ഞാൻ ഇവർ നമ്മൾ വീടുകളിൽ സ്വയമായിട്ട് അടുക്കി ഒതുക്കി എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ തനിയെ മഹാലക്ഷ്മി അല്ലെങ്കിൽ അതിൻ്റെ ഐശ്വര്യം കടന്നു വരും.
ഉം. ഉം. ഉം, ഉം.
അത് സ്വാഭാവികമാണ്.
അതെ. ഉം.
അത് മാനസിക ഉല്ലാസം ആ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടാകും. നമ്മളൊരു സാധനം വീട്ടിൽ ചെല്ലുമ്പോൾ അടുങ്ങി ഒതുങ്ങി ഇരിക്കുന്ന ഒരു വീട്ടിനകത്ത് കയറി ചെല്ലുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകും.
അതെ.
എല്ലാ ഇതിലും ടേബിളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറി ചെല്ലുന്ന ഒരാൾക്ക് ബുദ്ധ അസ്വസ്ഥത ഉണ്ടാകും.
ഒരു അസ്വസ്ഥത തോന്നും. ഉം.
അത് അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന ഏത് വീട്ടിലും മുറിയിലും ഓഫീസിലും ആണെങ്കിലും ഇതുപോലെ വച്ചു കഴിഞ്ഞാൽ പടി പടി പടിയായിട്ട് ഉയർച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം, ഉം.
അതിനകത്ത് പ്രത്യേകിച്ചൊരു വാസ്തുക്കാരനെ ജ്യോതിഷക്കാരനെ കാണേണ്ട കാര്യം ഇല്ല.
കാര്യം വരത്തില്ല. ഉം, ഉം.
വാസ്തുക്കാരുടെ പണി കളയണ പണിയാണെന്നാലും
<laughs> അതാ ഞാൻ മുമ്പും ചോദിച്ചത്.
ആ അതല്ല,
അതെ. അല്ല, ഇത് ഇത് ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് അതെ, അത് നമുക്കൊരു ആശ്വാസമാണ്.
ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ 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 ഉയർച്ച ജീവിതത്തിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കും.
ഉം, ഉം. അതെ അതെ.
അത്
ഇത് മാസത്തിലൊരിക്കലാണോ നമ്മളിത് ചെയ്യേണ്ടത്?
വീട് മൊത്തം തുടയ്ക്കാവുന്ന നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും തുടയ്ക്കണം.
ഉം. ഈ ഉപ്പ് കല്ലിട്ട് തുടയ്ക്കുന്ന.
ഉപ്പുകല്ലിട്ട് തുടയ്ക്കുന്നത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ നല്ലതാണ്, ശ്രേയസ്കരമാണ്.
ഉം, ഉം. ഉവ്വ്. ഉം, ഉം, ഉം.
അതായത് ഉപ്പ് കല്ല് വെള്ളത്തിലിട്ട് ആ വെള്ളം കൊണ്ട് തുടയ്ക്കുക, അതല്ലെങ്കിൽ കടലിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് കടൽ വെള്ളം തളിക്കുക.
ഉം.
ഇത് ഈ ചില അട്രാക്ഷൻ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ നിയമങ്ങളിലൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഉപ്പ് കല്ലിട്ട് തുടച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി പോകുന്നു,
ഉം, ഉം. അതുപോലെ ഉപ്പ് കല്ലിട്ട് വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓറ ക്ലീൻ ചെയ്യും, ക്ലീൻ ആവും എന്ന് പറയാറുണ്ട്.
ക്ലീൻ ആ ക്ലീൻ ആവും. ഇതുപോലെ തന്നെ വീടുകളിൽ നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ കടന്നുകൂടുന്ന നെഗറ്റീവ്സ്
ഉം. ഉം.
അതുവഴി വീട്ടിലേക്ക് നെഗറ്റീവ് വരാറുണ്ട്.
അതെ അതെ. ആ. അതായത് ഈ ദൃഷ്ടിദോഷം പോലെയൊക്കെയുള്ള കാര്യങ്ങൾ. ആ.
ദൃഷ്ടിദോഷം, അത് അന്തരീക്ഷത്തിലുള്ള നെഗറ്റീവ്സ് എല്ലാം നമ്മുടെ വീടുകളിൽ വന്നു ഭവിക്കും.
ഉം, ഉം. ഉം, ഉം.
വീട്ടിലല്ലാതെ ചില നെഗറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വരും.
ഉം.
ഇതെല്ലാം കണ്ടെത്താൻ പറ്റിയ മാർഗം നമ്മുടെ ചില ആചാര്യന്മാർക്കുണ്ട്, ചെയ്ത് നല്ല രീതിയിൽ മാറ്റിക്കൊടുക്കാൻ.
ഉം.
പ്രത്യേകിച്ച് പൂജകളൊന്നും ഇല്ലാതെ തന്നെ ഇത് മാറ്റാൻ പറ്റും.
ഉം, ഉം.
മാറ്റാൻ പറ്റുന്ന അറിവുള്ള ആൾക്കാരുണ്ട്. നമ്മളുടെ വീടുകളിൽ വന്ന് സന്ദർശിച്ച് നിരന്തരമായിട്ട് പൂജ കഴിച്ചിട്ട് പോലും മാറാത്ത ആവാഹനം പൂജയൊക്കെ കഴിച്ചിട്ട് ഒത്തിരി ദോഷങ്ങളും ദുരിതങ്ങളും മാറാതെ നിൽക്കുന്ന സ്ഥലങ്ങളിൽ പോലും നമ്മളിത് വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവ്സ് ചെക്ക് ചെയ്ത് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും.
അതായത് ഈ നെഗറ്റീവ് എനർജി. ഉം ഉം. ഓ ആ. അപ്പൊ അത് ഏഹ്, എന്തെങ്കിലും ബാധ പോലുള്ള കാര്യങ്ങളാണോ അതോ അതല്ലാതെയുള്ള നെഗറ്റീവ് എനർജികൾ?
എല്ലാ തരത്തിലുള്ളതും എല്ലാ തരത്തിലുള്ളതും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
എല്ലാ തരത്തിലും. ഉം ഉം.
ചിലത് മാറില്ല, ചിലത് മാറില്ല.
മാറില്ല. ആ ആ ആ.
അതിന് ചില ഇത് ശാസ്ത്രപരമായ ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്താൽ മാത്രമേ മാറുള്ളൂ.
ഉം. ഉം ഉം.
ചില ഈസി ആയിട്ട് മാറും.
ഉം. അത് മാറാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മാറാത്ത കാര്യങ്ങളിപ്പോൾ ഒരാളിലൊരു മനസ്സിലേക്ക് ഒരു കാര്യം വലുതായിട്ട് വന്ന് ഭവിച്ചിട്ട് അയാൾക്ക് മാനസിക വിഭ്രാന്തിയുണ്ട്,
ഉം.
അത് ചിലപ്പോൾ ടൈം എടുക്കും, മാറ്റിയെടുക്കാനായിട്ട് ടൈം എടുക്കും.
ഉം ഉം. ഉം.
പിന്നെ ആ വീട്ടിൽ നെഗറ്റീവ്സ് വന്നിട്ട് ചില കുട്ടികൾക്ക് വളരെ പിന്നെ ചെറിയ കുട്ടിയായിരിക്കും, പക്ഷെ അവർക്ക് ഓട്ടിസം പോലെ അല്ലെങ്കിൽ അതുപോലുള്ള ചില ഇതൊക്കെ വന്ന് വളർന്ന് ഇങ്ങനെ വരുന്നുണ്ട്.
ഉം. ആ ഉവ്വ് ഉവ്വ്. ഉം ഉം.
പക്ഷെ അതൊക്കെ മാറ്റിയെടുക്കാം. അതിന് ഇതിൻ്റെ കൂടെ കുറച്ച് മരുന്ന് കൊടുക്കണ കൂട്ടത്തിൽ തന്നെ ഇതും ചെയ്ത് ആ വീട്ടിലെ ദുരിതങ്ങൾ മാറ്റണം.
ഉം ഉം. ഉം ഉം ഉം.
അതാണ് സാധാരണ ചെയ്യുന്നത്.
ഉവ്വ് ഉവ്വ്. ആ. അപ്പൊ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊ- ഒരു പരിധി വരെ ഇതിനൊക്കെ ഒരു പരിഹാരമാണ്.
പരിഹാരമുണ്ട്,
ഉം. അപ്പോൾ ഈ ഉപ്പ് വെള്ളം അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ജീവിതത്തിന്റെ ഒ- ഒ- അതായത് ഒരു വളർച്ച സ്വാഭാവികമായിട്ടും വരും.
വളർച്ച ഉണ്ടാകും. സ്വാഭാവികമായിട്ടും വീട്ടിൽ നമുക്ക് ഉണ്ടാകുന്ന ഗ്രോത്തുകൾ, ഇപ്പം നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയൊരു വീട് നമുക്ക് ജോലി തിരക്കോ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഓട്ടത്തിലൊക്കെ നമുക്കിതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, ഇതെല്ലാം കുത്തഴിഞ്ഞ് കിടക്കുകയാണ്.
ഉം ഉം. ഉം ഉം.
വർഷത്തിൽ ഒരിക്കൽ പോലും ചിലപ്പം വീടൊന്ന് തൂത്തുടച്ച് വൃത്തിയാക്കാൻ സമയം കിട്ടാത്ത വീടുകളുണ്ട്.
അതായത് മൊത്തത്തില്.
അവിടെ പണ്ട് ജ്യേഷ്ഠാ ഭഗവതി വന്ന് കയറി എന്നൊക്കെ പറയും.
ഉം ഉം. ഉം ഉം.
ഇങ്ങനെയുള്ള വീടുകളിൽ ജ്യേഷ്ഠാ ഭഗവതി, അതായത് മഹാലക്ഷ്മിയുടെ നേരെ ഓപ്പോസിറ്റുള്ളൊരു ദേവിയാണ് ഹിന്ദു പുരാണം അനുസരിച്ച്.
ഉം ഉം ഉം. ഉവ്വ് ആ.
ഈ ജ്യേഷ്ഠാ ഭഗവതി വന്നു കയറുന്ന വീടുകളിലാണ് അടിക്കടി പ്രശ്നങ്ങളുണ്ടാവുകയും സാമ്പത്തിക തിരി തകിടം മറിച്ചിലൊക്കെ ഉണ്ടാകുന്നതൊക്കെ.
ഉം ഉം.
ഇതെല്ലാം മാറ്റിയെടുക്കാൻ നമുക്ക് വളരെ പെട്ടെന്ന് കഴിയും.
ഉം ഉം.
അതിന് നമ്മൾ തന്നെ കുറച്ച് കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ വീട്ടിലേക്ക് എനർജി മാറ്റിയെടുത്ത് നല്ല രീതിയിലുള്ള അന്തരീക്ഷം കൊണ്ടുവരാൻ പറ്റും.
ഉം ഉം.
വീടുകളിൽ സാധാരണഗതിയിൽ നമ്മൾ തന്നെയാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
അതെ അതെ. ഇതിന്റെ എല്ലാത്തിന്റെയും കാരണം നമ്മൾ തന്നെയാണ്.
ആ വീടിനകത്ത് നമ്മൾ തന്നെയാണ് വേണ്ടാത്ത കോർണറുകളിൽ അഴ കെട്ടി തുണി വിരിക്കുന്ന പണിയുണ്ട്.
ഉം. ഉം ഉം.
ചില വീടുകളിൽ അഴ കെട്ടി തുണി വിരിക്കുന്നത്.
അതെ അതെ.
ചില വീടുകളിൽ കൊണ്ടുവന്ന അകത്ത് എന്തെങ്കിലും വെയിറ്റുള്ള സാധനങ്ങൾ വേണ്ടാത്ത കോർണറുകളിൽ അടുക്കി വെച്ചിട്ടുണ്ടാവും.
ഉം.
ഇതെല്ലാം ഒഴിവാക്കണം.
ഉം.
ഒഴിവാക്കി കഴിഞ്ഞാൽ തനിയെ നമ്മുടെ നമ്മൾ പോലും അറിയാതെ നമുക്ക് ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം ഉം. ഐശ്വര്യം വന്നുകൊണ്ടിരിക്കും. ഉം ഉം. ഉവ്വ്.
ഐശ്വര്യം പെട്ടെന്ന് വരും.
ഉം ഉം ഉം.
അത് കൂടാതെ വടക്ക് ഭാഗം ക്ലിയറായിരിക്കാൻ എല്ലാവരോടും പറയുന്നു, ഒന്നും കൂടി ശ്രദ്ധിക്കുക.
ഉം ഉം.
വടക്ക് ഭാഗം ക്ലിയറായിട്ട് നല്ല ഓപ്പണിങ് എയർ, വെളിച്ചം, കയറുന്ന രീതിയിലുള്ള വീടുകളിൽ എന്നും എന്നും ഐശ്വര്യം ഉണ്ടാകും.
ഉം. ഐശ്വര്യം ഉണ്ടാവും. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.